ക്യാമ്പസ് കലാകാരന്മാരുടെ ജില്ലയിലെ ഏറ്റവും വലിയ മത്സരവേദിയായ ഡിസോൺ കലോത്സവത്തിലെ ആദ്യ ദിനം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിപ്പോർട്ട്.
സ്വാശ്രയ ബി എഡ് കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും ഡിസോൺ മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹത നേടിയതോടെ വേദികളിൽ മത്സരാർത്ഥികളുടെ എണ്ണക്കൂടുതൽ കൊണ്ട് സംഘാടകർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ജില്ലയിലെ അമ്പത്തിനാല് കോളേജുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിഭകൾ പങ്കെടുക്കുന്ന മേളയിൽ മിക്ക മത്സരത്തിനും ഏറ്റവും കുറഞ്ഞത് ഇരുപതോളം പേരാണ് പങ്കെടുക്കുന്നത്. ഉദ്ഘാടന വേദിയായ തട്ടകത്തിൽ രാവിലെ നടന്ന മൈം മത്സരം ഉയർന്ന നിലവാരം പുലർത്തിയിരുന്നു. സ്ത്രീപീഡനവും സയാമീസ് ഇരട്ടകളുമൊക്കെ മൂകാഭിനയ വേദിക്ക് തിളക്കമേകിയപ്പോൾ സമകാലിക പ്രസക്തിയുള്ള മൊബൈൽ റാക്കറ്റ് എന്ന വിഷയം മെയ്വഴക്കത്തോടെ അവതരിപ്പിച്ച ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ജിഷാദും സംഘവുമായിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. മാള കാർമൽ കോളേജിനായിരുന്നു രണ്ടാം സ്ഥാനം. മൂകാഭിനയത്തിന് ശേഷം ഈ വേദിയിൽ ടാബ്ലോ മത്സരമായിരുന്നു അരങ്ങേറിയത്. സ്കൂൾ യുവജനോത്സവത്തിൽ നിന്ന് ഈ മത്സരം ഇല്ലായ്മ ചെയ്തെങ്കിലും ഡിസോൺ മത്സരവേദിയിൽ ഈ മത്സരം തുടരുകയാണ്. വിദ്യാർത്ഥികളുടെ യാതൊരു തരത്തിലുള്ള ക്രിയാത്മകതയ്ക്കും ഇടമില്ലാത്ത ഇത്തരം മത്സരങ്ങൾ യൂണിവേഴ്സിറ്റി മത്സര ഇനങ്ങളിൽ നിന്നും നീക്കം ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ചെസ് നമ്പറിനു പകരം നെഞ്ചങ്കം എന്ന് സംഘാടകർ മത്സരവേദികളിൽ അനൗൺസ് ചെയ്തത് ആസ്വാദകർക്ക് പുതുമയായിരുന്നു. ഓഫ് സ്റ്റേജ് മത്സരങ്ങളിൽ സമ്മാനാർഹമായ രചനകളുടെ പ്രദർശനവും ഏറെ കാണികളെ ആകർഷിക്കുന്നുണ്ട്. രണ്ടാം വേദിയായ മയൂരത്തിൽ നാടോടി നൃത്ത മത്സരമാണ് രാവിലെ അരങ്ങേറിയത്. മൂന്നാം വേദിയായ ഇശലിൽ രാവിലെ ഉപകരണ സംഗീത മത്സരവും പിന്നീട് ഉയർന്ന നിലവാരം കൊണ്ട് ഏറെ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വെസ്റ്റേൺ സംഗീത മത്സരവും അരങ്ങേറി. നാലാം വേദിയായ മോഹനം അക്ഷരശ്ലോക മത്സരം, ക്ലാസിക്കൽ മ്യൂസിക്, ലളിതഗാനം എന്നിവ കൊണ്ട് സമ്പന്നമായിരുന്നു. ജില്ലയിലെ മറ്റേതൊരു ക്യാമ്പസിനേക്കാളും വിസ്തൃതിയുള്ള കേരളവർമ്മയുടെ തണലിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത് മാധ്യമപ്രവർത്തകർക്കും മത്സരാർത്ഥികൾക്കും ഒരുപോലെ സൗകര്യമൊരുക്കുന്നുണ്ട്. വിവിധ സ്റ്റേജുകൾ തമ്മിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഇക്കുറിയുള്ളൂ എന്നതാണ് ഏറ്റവും ആശ്വാസകരം. ഞായറാഴ്ച വൈകിട്ടാണ് കലോത്സവത്തിന് തിരശ്ശീല വീഴുക. ടി സി വി വാർത്ത, തൃശൂർ.